പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. തമിഴ് സിനിമാ ലോകത്തെ പ്രശസ്തനായ ഹീറോ സൂര്യ, അദ്ദേഹം തൻ്റെ ജീവിതത്തിലും ഹീറോ തന്നെ. പഠിത്തത്തിൽ മിടുക്കരായ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുന്ന ഫൗണ്ടേഷനാണ് സൂര്യയുടെ അഗരം ഫൗണ്ടേഷൻ. അഗരത്തിൻ്റെ 15-ാമത് വാർഷികത്തിൽ അഗരത്തിൽ നിന്ന് പഠിച്ചിറങ്ങിയ എല്ലാവരും പങ്കെടുത്തിരുന്നു. ഡോക്ടർ, എഞ്ചിനീയർ, പൈലറ്റ് തുടങ്ങി നിരവധി പേരാണ് അഗരത്തിലൂടെ പഠിച്ച് ജീവിത വിജയം നേടിയിട്ടുള്ളത്. കേൾവിക്കാരുടെ കണ്ണു നിറയ്ക്കുന്ന ജീവിതകഥകളായിരുന്നു കുട്ടികൾക്ക് പറയുവാനുണ്ടായിരുന്നത്. അഗരം എനിക്ക് വിദ്യാഭ്യാസം തന്നു. ഇന്നെൻ്റെ വരുമാനം 10 ലക്ഷം രൂപ. വീടില്ലാതിരുന്ന എൻ്റെ അമ്മ ഇന്ന് 2 വീടിൻ്റെ ഉടമയാണ്. ജനപ്രിയയുടെ കഥ കേട്ട് കണ്ണു നിറഞ്ഞു സൂര്യ. അത്തരത്തിൽ ജനപ്രിയ എന്ന പെൺകുട്ടിയുടെ കഥ കേട്ട് സദസ്സ് നിശബ്ദമായി. മഴ പെയ്താൽ ചോർന്നൊലിക്കുന്ന വീട്, വൈദ്യുതി പോലുമില്ലാത്ത കടലൂരിലെ ഒരു വീട്ടിൽ നിന്നും വന്ന അഗരത്തിൻ്റെ സഹായത്തോട് പഠിച്ച് ഇൻഫോസിസിൽ 10 ലക്ഷത്തോളം വാർഷിക ശമ്പളമുള്ള ടെക്നോളജി ലീഡ് ജോലി കിട്ടിയതിനെക്കുറിച്ചാണ് ജനപ്രിയ സംസാരിച്ചത്. വീടില്ലാത്ത തനിക്ക് ഇന്ന് 2 വീടുണ്ട് എന്ന് ജനപ്രിയ പറഞ്ഞു. കടലൂരിൽ നിന്നും വരുന്ന എൻ്റെ പേര് ജനപ്രിയ എന്നാണ്. 2014 ബാച്ചിലുള്ള വിദ്യാർത്ഥിയാണ് ഞാൻ. ഇപ്പോൾ വളരെയധികം സന്തോഷകരമായ ജീവിതമാണ് എനിക്കുള്ളത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ MNCകളിൽ ഒന്നായ ഇൻഫോസിസ് ടെക്നോളജി ലീഡായി ജോലി ചെയ്യുകയാണ് ഞാനിപ്പോൾ. ഇനി ഞാൻ എൻ്റെ കഥ പറയാം. എൻ്റെ നാടും വീടുമെല്ലാം വളരെ ചെറുതാണ്. നഗരത്തിൽ നിന്നും അകന്ന് ഏറെ ദൂരെയായി മരങ്ങളുടെയും ചെടികളുടെയും നടുവിലാണ് എൻ്റെ വീട് സ്ഥിതി ചെയ്യുന്നത്. മൺചുമരുള്ള വീട്ടിലായിരുന്നു എൻ്റെ ജനനം. ഒരു ചെറിയ മഴ പെയ്താൽ ഉടൻ വെള്ളം കയറും. ഇടയ്ക്കിടെ അതിഥികളായി പാമ്പും പല്ലിയുമെല്ലാം വരും. ഞങ്ങൾ 2 പെൺകുട്ടികളാണ്. എൻ്റെ അച്ഛനും അമ്മയും വിദ്യാഭ്യാസമില്ലാത്തവരാണ്. അവർ തീർത്തും ദരിദ്രരാണ്. വീട്ടിൽ കറണ്ട് ഉണ്ടായിരുന്നില്ല, വെള്ളമുണ്ടായിരുന്നില്ല. എന്നിട്ടും എനിക്ക് പഠിക്കുവാൻ ഒരുപാട് ഇഷ്ടമായിരുന്നു. ഞാൻ നന്നായി പഠിച്ചു. എന്തൊക്കെ സംഭവിച്ചാലും രാത്രി എൻ്റെ കയ്യിലെപ്പോഴും പാഠപുസ്തകങ്ങൾ കാണും. ഞാനെപ്പോഴും പഠിച്ചുകൊണ്ടേയിരിക്കും. ഇടയ്ക്ക് ഞങ്ങളുടെ വീട് ചിലർ തട്ടിയെടുത്തു. അതോടെ ഞങ്ങൾക്ക് വീട് ഇല്ലാതെയായി. ഞാൻ +2-ന് നല്ല മാർക്ക് വാങ്ങി വിജയിച്ചു. സ്കൂളിലെ ടോപ്പറായിരുന്നു. പക്ഷേ അതിനുശേഷം എന്തു ചെയ്യണമെന്നെനിക്ക് അറിയില്ലായിരുന്നു. ഒരിക്കൽ എൻ്റെ ഹെഡ് മിസ്സസ് ഒരു 10 അക്ക നമ്പർ എൻ്റെ കയ്യിൽ തന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യൂ, ഈ നമ്പറിലേക്കൊന്ന് വിളിക്കൂ, നിനക്കെന്താണോ വേണ്ടത് അത് നിനക്കവിടെ നിന്നും കിട്ടും. അങ്ങനെ 2014 മാർച്ച് മാസം ഞാൻ അവർ തന്ന ആ നമ്പർ ഡയൽ ചെയ്തു. എൻ്റെ ജീവിതം അതിനുശേഷം ഏറെ മനോഹരമായി.
തമിഴ്നാട്ടിലെ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊന്നായ സായിറാമിൽ പഠിക്കുവാനുള്ള അവസരം ലഭിച്ചു. എനിക്ക് ഇംഗ്ലീഷ് വഴങ്ങില്ലായിരുന്നു. ഞാൻ തമിഴ് മീഡിയത്തിലാണ് പഠിച്ചിരുന്നത്. ഇംഗ്ലീഷ് അത്ര പെട്ടെന്ന് മനസ്സിലാക്കാൻ എനിക്ക് സാധിച്ചിരുന്നില്ല. ഞാൻ വീണ്ടും അഗരത്തിൽ ചെന്ന് എന്നെ സഹായിക്കണമെന്ന് അവരോട് പറഞ്ഞു. അവർ എനിക്ക് വേണ്ട കരിയർ ഗൈഡൻസ് തന്നു. ഞാനത് കൃത്യമായി പിന്തുടർന്നു. പിന്നീട് അണ്ണാ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഗോൾഡ് മെഡലോടെ പഠനം പൂർത്തിയാക്കി. അതിനുശേഷം ഞാൻ TCSAയിൽ ജോലി തുടങ്ങി. ഇപ്പോൾ ഞാൻ ഇൻഫോസിസിൽ ജോയിൻ ചെയ്തു. ഒരു കാലത്ത് ഞങ്ങൾക്ക് വീടില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ എൻ്റെ അമ്മ 2 വീടുകളുടെ ഉടമസ്ഥയാണ്. എന്തിനാണ് പെൺകുട്ടികളെ പഠിപ്പിക്കുന്നതെന്നും അവരെ വിവാഹം കഴിപ്പിച്ച് അയക്കേണ്ടതല്ലേ എന്നും ഈ 10 വർഷത്തിനിടെ പലരും പറയുന്നത് ഞാൻ കേട്ടു. ഇപ്പോഴും അങ്ങനെ പറയുന്നവരുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇനിയും അങ്ങനെ പറയുന്നവർ ഉണ്ടെങ്കിൽ എനിക്കവരോട് ഒറ്റ കാര്യമേ പറയുവാനുള്ളൂ, പെൺകുട്ടികൾ പഠിക്കട്ടെ, ജനപ്രിയ പറഞ്ഞു. ഇത് കേട്ട് സൂര്യ കണ്ണു നിറയുന്ന വീഡിയോ ഇന്ന് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ഇന്ന് അഗരത്തിലൂടെ അല്ലെങ്കിൽ നമ്മുടെ ഈ സൂര്യ തുടങ്ങി വച്ചിരിക്കുന്ന ഈ ഫൗണ്ടേഷനിലൂടെ അനേകം ജീവിതങ്ങളെ അദ്ദേഹം രാജ്യത്തിനും സമൂഹത്തിനും സമർപ്പിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് 1000 നന്ദി. ഈ കഥ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Have a nice day.